മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ആനയും പാപ്പാനും പോലെയാണെന്ന് നിർമ്മാതാവും വ്യവസായിയുമായ ഗോകുലം ഗോപാലൻ. ആനയെ തളയ്ക്കാൻ പാപ്പാന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. നിവിൻ പോളി നായകനായ പ്രതിച്ഛായ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു ഗോകുലം ഗോപാലൻ. മോഹൻലാൽ ഒരു ശക്തിയാണെന്നും അദ്ദേഹത്തെ മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റില്ലെന്നും അദ്ദേഹം പറയുന്നു. മോഹൻലാലും ആന്റണിയും തമ്മിൽ വലിയ ഐക്യമാണെന്നും ആ ബന്ധം എന്നും നിലനിൽക്കട്ടെയെന്ന് ആശംസിക്കുന്നതായും ഗോകുലം ഗോപാലൻ പറഞ്ഞു. മോഹൻലാൽ ഒരു ശക്തിയാണ്, മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. സൂര്യഭഗവാനെ പോലെ അദ്ദേഹം തിളങ്ങുകയാണ്. അതേക്കുറിച്ച് വർണ്ണിക്കാനൊന്നും ഞാനില്ല. എത്രയോ ആളുകൾ വർണ്ണിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത് കൊല്ലം മുന്നെയാണ് മോഹൻലാലിനെ പരിചയപ്പെടുന്നത്, മദ്രാസിൽ വെച്ച്. അദ്ദേഹം അഭിനയിച്ചു തുടങ്ങുന്ന സമയമാണ്. അന്ന് അറിയില്ലായിരുന്നു, പിന്നെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ് ബാലാജി എന്റെ സുഹൃത്തായിരുന്നു. നല്ലൊരു കലാകാരനായി വളരുമെന്ന് അന്ന് തന്നെ മനസ്സിലായിരുന്നു എന്നാണ് ഗോകുലം ഗോപാലൻ പറയുന്നു. അതിന്റെ കൂടെ തന്നെ ഒരാളുണ്ട്, ആന്റണി. അതൊരു ആനപ്പാപ്പാനാണ്. ആനയെ തളയ്ക്കണമെങ്കിൽ പാപ്പാന് മാത്രമേ സാധിക്കൂ, മറ്റാർക്കും അടുത്തു പോകാനാകില്ല. എന്നെ സംബന്ധിച്ച് ആനയും പാപ്പാനും തമ്മിലുള്ള ബന്ധമാണ് അവരുടേത്. വലിയ ഐക്യമാണ് അവർക്കിടയിലുള്ളത്. കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂരിന്റെ വരവോടെയാണ് മോഹൻലാലിന് സാമ്പത്തിക അച്ചടക്കമുണ്ടാകുന്നതെന്ന് നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിളയും പറഞ്ഞിരുന്നു. News desk, media vision.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.